ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വരുന്ന ഓഗസ്റ്റ് മാസത്തിൽ നടക്കുന്ന ktet പരീക്ഷയുടെ വിവിധ കാറ്റഗറിയിലുള്ള ktet പരീക്ഷയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ എഡ്യൂക്കേഷണൽ സൈക്കോളജി. ആ എഡ്യൂക്കേഷണൽ സൈക്കോളജിയിൽ എല്ലാ കാറ്റഗറിയിലും വളരെ പ്രധാനപ്പെട്ട് പഠിക്കേണ്ട ഒരു ഏരിയയാണ് കുഞ്ഞുങ്ങളുടെ വളർച്ചയും വികാസവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ. വളരെ പ്രധാനപ്പെട്ട ആ ഏരിയയിൽ ഏതൊക്കെ ഭാഗങ്ങളെയാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഹ്രസ്വമായിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്, അതായത് കുഞ്ഞുങ്ങളുടെ വളർച്ചയും വികാസവും. ഈ കുഞ്ഞുങ്ങളുടെ വളർച്ചയും വികാസവും എല്ലാ കാറ്റഗറിയിലുള്ള പിന്നെ പരീക്ഷാർത്ഥികൾക്കും അത് നന്നായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ഏരിയയാണ്. കാരണം ഒരു അധ്യാപകനാവണമെങ്കിൽ കുട്ടികളുടെ വളർച്ചയും വികാസവും അതിൻ്റെ എല്ലാ ഏരിയകളെക്കുറിച്ചും നമുക്ക് കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു അധ്യാപകന് ശരിയായ രീതിയിൽ ആ കുട്ടികളെ നമുക്ക് മോൾഡ് ചെയ്തുകൊണ്ട് അവരുടെ വളർച്ചക്കും വികാസത്തിനും ഉതകുന്ന രീതിയിലുള്ള പിന്നെ അനുഭവങ്ങൾ അതുപോലെ സാഹചര്യങ്ങളും ഒക്കെ കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാനും ഒരുക്കി കൊടുക്കുവാനും കഴിയുള്ളൂ. രക്ഷിതാക്കൾ ഇത് കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു ഏരിയയാണ്. അപ്പോൾ ഏതൊക്കെ ഏരിയാസാണ് വരുന്നത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത്. കൂടുതൽ ഓരോ ഏരിയയെക്കുറിച്ചുള്ള കൃത്യമായ വിശദമായിട്ടുള്ള ക്ലാസ്സുകൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പിന്നെ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. പ്രധാനമായിട്ടൊരു എട്ട് ഏരിയയാണ് ആ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിനകത്ത് വരുന്നത്. ഒന്ന്, ഒന്നാമത് ഗ്രോത്ത്, വളർച്ച എന്താണ്, എന്താണ് ഈ വളർച്ച എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ അധ്യാപകനുണ്ടാവണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ രണ്ടാമത് വരുന്ന ഡെവലപ്മെന്റ് ആണ് വികാസം. വളർച്ചയും വികാസവും വ്യത്യാസമുണ്ട്. ആ ഒരുപാട് സമാനതകളുണ്ടെങ്കിലും ഒരുപാട് വ്യത്യസ്തമാണ് വളർച്ചയും വികാസവും. അപ്പൊ എന്താണ് വികാസം? അപ്പൊ വികാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിൽ ഈ വികാസത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് മൂന്നാമത് പ്രിൻസിപ്പിൾസ് ഓഫ് ഡെവലപ്മെന്റ്. കുട്ടികളുടെ വികാസവുമായി ബന്ധപ്പെട്ട കുറെ തത്വങ്ങളെ ഈ ചൈൽഡ് സൈക്കോളജിസ്റ്റുകൾ, പ്രത്യേകിച്ച് ഈ ഡെവലപ്മെന്റൽ സൈക്കോളജിസ്റ്റുകൾ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ നമുക്കുണ്ടായിരിക്കണം. അടുത്തൊരു ടൈപ്സ് ഓഫ് ഡെവലപ്മെന്റ് ആണ്. ഏതെല്ലാം തരത്തിലുള്ള ഡെവലപ്മെന്റ് ഉണ്ട് കുട്ടികൾക്ക്, അതായത് വിവിധ ആസ്പെക്റ്റുകളിലുള്ള ഡെവലപ്മെന്റുകളാണ്. വ്യത്യസ്തമായ രീതിയിൽ ഉള്ള വ്യത്യസ്തമായ ആസ്പെക്റ്റുകളിലുള്ള ഡെവലപ്മെന്റ് ഏതൊക്കെയാണെന്നുള്ളതാണ് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. നെക്സ്റ്റ് വരുന്ന സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റ് ആണ്. ഓരോ സ്റ്റേജ് ഡെവലപ്മെന്റ് ഓരോ സ്റ്റേജുകൾ, അത് prenatal period, infancy period, early childhood, later childhood and adolescence adolescence വരെയുള്ള ഘട്ടങ്ങളാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്. നെക്സ്റ്റ് വരുന്നത് factors influencing growth and development. ഗ്രോത്തിനെയും ഡെവലപ്മെന്റിനെയും വളർച്ചയും വികാസത്തെയും ഈ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സ്വാധീനിക്കുന്ന കുറേ ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ ഏതൊക്കെയെന്നുള്ളതാണ് കൃത്യമായിട്ട് അതിനകത്ത് പ്രതിപാദിക്കുന്നത്. അതിൻ്റെ എല്ലാ ഘടകങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണ നമുക്കുണ്ടാവണം. നെക്സ്റ്റ് വരുന്നത് relationship between learning and development. ലേണിംഗും development, അതായത് പഠനവും വികാസവും തമ്മിലുള്ള ബന്ധം എന്താണ്, എന്താണ് പഠനം, എന്താണ് ഡെവലപ്മെന്റ്, എന്താണ് പഠനവും ഡെവലപ്മെന്റും തമ്മിലുള്ള ബന്ധം, അതുപോലത്തെ എന്താണ് വ്യത്യാസം എന്നുള്ള കാര്യങ്ങളാണ് അതിനകത്ത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ലാസ്റ്റ് വരുന്ന role of heredity and environment on development. ഡെവലപ്മെന്റിൽ, വികാസത്തിൽ ഹെറിഡിറ്റി, അതായത് പാരമ്പര്യത്തിന്റെയും അതുപോലെ എൻവയോൺമെന്റ് പരിസ്ഥിതിയുടെയും കുട്ടികളുടെ ചുറ്റുപാടുകളുടെയും സ്വാധീനം അല്ലെങ്കിൽ റോൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ ആ കുട്ടിയുടെ വളർച്ചക്കും വികാസക്കും ഉതകുന്ന രീതിയിൽ ഒരു അധ്യാപകൻ ആ കുട്ടികളെ ശരിയായ രീതിയിൽ ഡീൽ ചെയ്തുകൊണ്ട് ആ കുട്ടികളുടെ ശരിയായ വളർച്ചയും വികാസവും ഉറപ്പുവരുത്തി മുന്നോട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഈ ഏരിയകളാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. ഈ ഏരിയയിലെ പ്രധാനപ്പെട്ട പോയിന്റ്സ്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അതിനകത്ത് വരുന്ന മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് മുമ്പ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ പത്ത് ktet തുടങ്ങിയതിന് ശേഷമുള്ള ഏതാണ്ട് ഒരു പത്ത് വർഷത്തെ ktet-ന്റെ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അതിനകത്ത് വരുന്ന ചോദ്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് വർക്കൗട്ട് ചെയ്ത് പഠിക്കണം. അതിനകത്ത് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്, ഇതൊക്കെ മനസ്സിലാക്കിയാൽ അത് ആപ്ലിക്കേഷൻ ലെവലാണ് വരിക. ഈ ഇതിലുള്ള ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാലും അതിനകത്ത് ആപ്ലിക്കേഷൻ ലെവലാണ് ക്വസ്റ്റ്യൻസ് വരിക. അപ്പൊ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, അപ്പൊ അതനുസരിച്ചിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ കഴിയും. അപ്പൊ അപ്പോൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നമ്മൾ കൃത്യമായിട്ട് ആൻസർ കണ്ടെത്തണമെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ആ തിയറി പാർട്സുകളെ കുറിച്ചുള്ള കൃത്യമായ ധാരണ വേണം. എങ്കിൽ മാത്രമേ ആ പിന്നെ പല രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് കറക്റ്റ് ഓപ്ഷനിൽ ആ ആൻസർ കണ്ടെത്താൻ വേണ്ടി കഴിയുള്ളൂ. അപ്പൊ ആ രൂപത്തിൽ പഠിക്കുക. അപ്പൊ ഈ ഏരിയകളെ ഫോക്കസ് ചെയ്തിട്ടാണ് ആ ഭാഗം പഠിക്കേണ്ടത്. വളരെ പ്രധാനമാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസിനകത്ത് നിന്ന് വരാറുണ്ട്. എല്ലാ കാറ്റഗറിയിൽ നിന്നും എല്ലാ കാറ്റഗറിയിലുള്ള ktet പരീക്ഷയ്ക്കും ഈ ഭാഗത്ത് നിന്ന് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് എന്ന ഭാഗത്ത് നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പൊ നന്നായിട്ട് ആ ഭാഗം ഫോക്കസ് ചെയ്ത് പഠിക്കുക. കൂടുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ അടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഇതുപോലെ ktet സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട അതുപോലെ ktet-ുമായിട്ട് ബന്ധപ്പെട്ട പൊതുവായ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന എൻ്റെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.